വയനാട് ജില്ലയിലെ എല്ലാവർക്കും ബേസിക് ലൈഫ് സപ്പോർട്ട് അഥവാ പ്രാഥമിക ജീവൻ രക്ഷാ ഉപാധികളിൽ പരിശീലനം നൽകുന്ന ലൈഫ് ലൈൻ പദ്ധതിയുമായി ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമ മന്ത്രി ഒ ആർ കേളുവും doctor Moopen's Medical College executive trustee U ബഷീറും ചേർന്ന് പദ്ധതിയുടെ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
ഹൃദയസ്തംഭനം, വൈദ്യുതാഘാതം, വെള്ളത്തിൽ വീഴുക തുടങ്ങിയ ജീവൻ അപകടത്തിലാക്കുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ വൈദ്യസഹായം ലഭിക്കുന്നതിന് മുൻപ് ഒരാളുടെ ജീവൻ നിലനിർത്താൻ നൽകുന്ന ചികിത്സാ രീതിയാണ് ബി എൽ എസ് പരിശീലനം. ഇതിന്റെ ഭാഗമായി വയനാട്ടിലെ സ്കൂളുകൾ, കോളേജുകൾ, കായിക സാംസ്കാരിക സംഘടനകൾ, ക്ലബ്ബുകൾ, കൂടാതെ ജനങ്ങളുമായി അടുത്ത് പ്രവർത്തിക്കുന്ന മറ്റ് സാമൂഹിക സംഘടനകളിലെ അംഗങ്ങൾക്കും പരിശീലനം നൽകാനാണ് ലൈഫ് ലൈൻ പദ്ധതി ലക്ഷ്യമിടുന്നത്. മന്ത്രി ഒ ആർ കേളുവും doctor Moopen's Medical College executive trustee U ബഷീറും ചേർന്ന് പദ്ധതിയുടെ ലോഗോ പ്രകാശനം നിർവഹിച്ചു. കൽപ്പറ്റ എം സി എഫ് സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ school president doctor Jamaluddin Farooqui, secretary doctor Mustafa Farooqui, Mathrubhumi deputy editor P P Saseendran, doctor Moopen's Medical College D G M doctor Shanavas Palliyal, Mathrubhumi bureau chief Neenu Mohan, C C S K Wayanad president V G Surendranath, doctor Yunus Saleem, P T A president K P Shamsuddin, Najeeb Karadan എന്നിവർ പങ്കെടുത്തു. Newsdeskkannurvision.